ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പരിഭ്രാന്തരായി വിദ്യാർത്ഥികളും നാട്ടുകാരും. അമൽ കോളേജിൽ മിന്നൽ നീക്കത്തിലൂടെ തീവ്രവാദികളെ കീഴ്പ്പെടുത്തി സേനാംഗങ്ങൾ. അമൽ കോളേജ് എൻഎസ്എസിന്റെ സഹകരണത്തോടെ പോലീസിന്റെ അവഞ്ചേഴ്സ് കമാൻഡോസ് നടത്തിയ മോക്ഡ്രില്ലാണ് നാട്ടുകാരിലും വിദ്യാർത്ഥികളിലും പരിഭ്രാന്തി പരത്തിയത്. നിലമ്പൂർ അമൽ കോളേജിൽ വിദ്യാർത്ഥികൾക്കിടയിലൂടെ ചീറിപ്പാഞ്ഞെത്തിയ വാഹനത്തിലെത്തിയ മുഖംമൂടിധാരികളായ തീവ്രവാദികൾ മുന്നിൽ കണ്ട 10 വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ക്യാമ്പസിൽ ഗ്രനേഡ് എറിഞ്ഞതോടെ വിദ്യാർത്ഥികൾ ചിതറി. പിന്നാലെ എത്തിയ കേരള പോലീസ് അവഞ്ചേഴ്സ് കമാൻഡോസ് കുതിച്ചെത്തിയെങ്കിലും അഞ്ചുനില ഹോസ്റ്റൽ കെട്ടിടത്തിലെ മുറിക്കുള്ളിൽ ആയുധധാരികളായ തീവ്രവാദികൾ കുട്ടികളെയും ഹോസ്റ്റൽ വാർഡനെയും ബന്ദികളാക്കി. മുക്കാൽ മണിക്കൂറോളം നടന്ന ഏറ്റുമുട്ടലിനൊടുവിൽ നാലു തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ഒരാളെ പിടികൂടുകയും ചെയ്തു. വിദ്യാർത്ഥികളെ സുരക്ഷിതമായി മോചിപ്പിച്ചു. അമൽ കോളേജ് എൻഎസ്എസിന്റെ സഹകരണത്തോടെ പോലീസിന്റെ അവഞ്ചേഴ്സ് കമാൻഡോസ് നടത്തിയ മോക്ഡ്രില്ലാണ് നാട്ടുകാരിലും വിദ്യാർത്ഥികളിലും പരിഭ്രാന്തി പരത്തിയത്. ചീറിപ്പാഞ്ഞു വരുന്ന പോലീസ് വാഹനങ്ങൾ, അഗ്നിരക്ഷാ സേനാ വാഹനം, ആംബുലൻസുകൾ തുടങ്ങി കോളേജ് ക്യാമ്പസിലേക്ക് കുതിച്ചെത്തിയതോടെ നാടാകെ പരിഭ്രാന്തിയിലായി. വഴിക്കടവിൽ നിന്ന് വാഹനത്തിൽ അഞ്ച് തീവ്രവാദികൾ നിലമ്പൂർ ഭാഗത്തേക്ക് കടന്നുവെന്ന ഇന്റലിജൻസിന് ലഭിച്ച വിവരത്തെ തുടർന്ന് പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ വെളിയന്തോട് വെച്ച് പോലീസിനെ വെട്ടിച്ചാണ് തീവ്രവാദികൾ അമൽ കോളേജ് ക്യാമ്പസിലേക്ക് വാഹനം കയറ്റിയത്. കമാൻഡോകളിൽ ചിലർ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലും കോളേജിന്റെ വിവിധയിടങ്ങളിലും നിലയുറപ്പിച്ചാണ് ഓപ്പറേഷൻ നടത്തിയത്. തീവ്രവാദികൾ തിരിച്ചും വെടിയുതിർത്തി ഗ്രനേഡും എറിഞ്ഞു. ഇതിനിടെ കയറുകെട്ടി തൂങ്ങി ഇറങ്ങി സേന ഹോസ്റ്റലിൽ കടന്നു.
തീവ്രവാദികളുമായി ഏറ്റുമുട്ടി വിദ്യാർത്ഥികളെ മോചിപ്പിക്കുകയായിരുന്നു. Indian Reserve Battalion Assistant Commandant Manoj സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള 55 കമാൻഡോകളാണ് ഓപ്പറേഷൻ നടത്തിയത്. സ്കൂളുകളിലോ കോളേജുകളിലോ ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കാം, ആയുധധാരികളായ ഭീകരവാദികളെ എങ്ങനെ കീഴ്പ്പെടുത്താം, എങ്ങനെ പിടികൂടാം തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് മോക്ഡ്രിൽ അമൽ കോളേജിൽ സംഘടിപ്പിച്ചത്. കേരള പോലീസ്, ഡോഗ് സ്ക്വാഡ്, ആരോഗ്യവകുപ്പ്, അഗ്നിരക്ഷാ സേന, എൻഎസ്എസ് വളണ്ടിയർമാർ എന്നിവർ പങ്കാളികളായി. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.